സ്വപ്നങ്ങളില്ലാത്ത മനുഷ്യരില്ല. പക്ഷേ എത്ര മനുഷ്യർക്ക് സ്വപ്നങ്ങൾ പൂർത്തീകരിച്ചുകൊണ്ട് ഈ ഭൂമി വിട്ടു പോകാൻ കഴിയുന്നുണ്ട്? ഒന്ന് ആലോചിച്ച് നോക്കൂ. എല്ലാ മനുഷ്യർക്കും സ്വപ്നങ്ങളുണ്ട്, മോഹങ്ങളുണ്ട്. പക്ഷെ നമ്മളിൽ എത്ര പേർ നമ്മളുടെ ആ മോഹങ്ങൾ, സ്വപ്നങ്ങൾ പൂർത്തിയാക്കാൻ ഈ ജീവിതം കൊണ്ട് നമുക്ക് സാധിക്കുന്നുണ്ട്? അങ്ങനെ പൂർത്തിയാക്കിക്കൊണ്ട് ജീവിത സായാഹ്നത്തിലേക്ക് നടന്നെടുക്കാൻ നമ്മളിൽ എത്ര പേർക്ക് കഴിയും? ലോകപ്രശസ്ത സഞ്ചാരിയായ സന്തോഷ് ജോർജ് കുളങ്ങര ഒരിക്കൽ പറയുകയുണ്ടായി, ബഹുഭൂരിപക്ഷം മനുഷ്യരും തങ്ങളുടെ സ്വപ്നങ്ങളെ മനസ്സിൻ്റെ കോണുകളിൽ ഒതുക്കി വെച്ചുകൊണ്ട്, മോഹങ്ങളെ എവിടെയൊക്കെയോ മൂടി വെച്ചുകൊണ്ട് മറ്റാരോ കാണിച്ച വഴിയിലൂടെ മറ്റാർക്കോ വേണ്ടി ജീവിച്ച് തീർക്കുകയാണ് അവരുടെ ജീവിതമെന്ന്. പ്രിയപ്പെട്ടവരെ, ജീവിതമെന്നത് ഒന്നേയുള്ളൂ. ജീവിതം ആർക്കോ വേണ്ടി എന്തിനോ വേണ്ടി ജീവിച്ച് തീർക്കേണ്ടതല്ലെന്നും അത് നമുക്ക് വേണ്ടി ആസ്വദിച്ച് പൂർത്തീകരിക്കേണ്ട ഒന്നാണെന്നും തിരിച്ചറിയണം. ഇങ്ങനെ ചെയ്യുമ്പോഴാണ് ജീവിതം ആസ്വാദ്യകരമാക്കാൻ കഴിയുന്നത്. എന്തൊക്കെ പ്രയാസങ്ങളും പ്രതിസന്ധികളും നമ്മുടെ മുമ്പിലേക്ക് വരികയാണെങ്കിലും ആ പ്രതിസന്ധികളെ മറികടക്കാനുള്ള ധൈര്യവും ഊർജവും നമുക്ക് സമ്പാദിക്കുന്നത് നമ്മളുടെ സ്വപ്നങ്ങളാണ്. ആ സ്വപ്നങ്ങളെ പിന്തുടരാനുള്ള നമ്മളുടെ മനസ്സിൻ്റെ ശക്തിയാണ്. അതുകൊണ്ട് തന്നെ എല്ലാവരോടും എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്, നിങ്ങളുടെ സ്വപ്നങ്ങൾ, ആ സ്വപ്നങ്ങളെ കൃത്യമായി പിന്തുടരുക. സ്വപ്നങ്ങളെ നിങ്ങൾ ആത്മാർത്ഥമായി സ്നേഹിക്കുക, അഗാധമായി സ്നേഹിക്കുക. അഗാധമായ സ്നേഹത്തോടു കൂടി തന്നെ ആ സ്വപ്നങ്ങളെ ആത്മാർത്ഥമായി പിന്തുടരുക. പിന്തുടരുന്ന ആളുകൾക്ക്, സ്വപ്നങ്ങളെ സ്നേഹിക്കുന്നവർക്ക്, ആ സ്വപ്നങ്ങളെ ആത്മാർത്ഥമായി പിന്തുടരുന്നവർക്ക് ഉറപ്പായും ആ സ്വപ്നങ്ങളിലെത്താൻ കഴിയും. ആ മോഹങ്ങൾ, സ്വപ്നങ്ങൾ പൂർത്തീകരിക്കാൻ കഴിയും. ഇങ്ങനെ ചെയ്യണമെങ്കിൽ എന്താണ് വേണ്ടത്? ആദ്യം ചെയ്യേണ്ടത് നിങ്ങളുടെ പാഷൻ ഐഡൻറ്റിഫൈ ചെയ്യുക എന്നതാണ്. എന്താണ് പാഷൻ? പാഷൻ എന്ന് പറയുന്നത് നിങ്ങളുടെ ജീവിതത്തിലെ നിങ്ങൾക്ക് എത്ര ചെയ്താലും മടി വരാത്ത, എത്ര ചെയ്താലും മടുപ്പ് വരാത്ത, നിരന്തരം നിങ്ങളെ എക്സൈറ്റ് ചെയ്യിക്കുന്ന, നിരന്തരം നിങ്ങളെ ആസ്വാദ്യകരമാക്കുന്ന, നിരന്തരം നിങ്ങളെ എൻജോയ് ചെയ്യിക്കുന്ന എന്താണോ അതാണ് നിങ്ങളുടെ പാഷൻ. അതായത് ഒരു പ്രവൃത്തി അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യുന്ന സമയത്ത്, ഒരു ആക്ടിവിറ്റിയിൽ ഇടപെടുന്ന സമയത്ത് നിങ്ങൾക്ക് നിരന്തരം അത് എൻജോയ്മെൻറ്റ് തരുന്നുണ്ട്, നിരന്തരം നിങ്ങളത് എക്സൈറ്റ് ചെയ്യിക്കുന്നുണ്ട്. അതായത് ഇത് ഞാൻ നാളെ എങ്ങനെ നന്നായി ചെയ്യും, അല്ലെങ്കിൽ ഇതിനകത്ത് എന്തെനിക്ക് പുതിയതായി ചെയ്യാൻ കഴിയും. ഒരു വർക്ക് ചെയ്യുന്ന സമയത്ത് അതിനകത്ത് എപ്പോഴും ആ വർക്ക് നാളെ ചെയ്യാനുള്ള എക്സൈറ്റ്മെൻറ്റോട് കൂടിയാണ് നിങ്ങൾ ഓരോ ദിവസവും ഉണരുന്നതെങ്കിൽ അവിടെ നിങ്ങളുടെ പാഷനുണ്ട് എന്ന് തിരിച്ചറിയാം. നമ്മളൊക്കെ പലതരത്തിലുള്ള ജോലി ചെയ്യുന്നവരായിരിക്കാം. ഒരു പക്ഷേ നമ്മളുടെ ഇഷ്ടപ്പെട്ട ജോലി എല്ലാവർക്കും കിട്ടി എന്ന് വരില്ല, ഇഷ്ടപ്പെടാത്ത ജോലിയിലായിരിക്കാം പലരും ഉണ്ടാവുന്നത്. അങ്ങനെ ചെയ്യുമ്പോൾ ആ ജോലി നാളെ ഏറ്റവും മികച്ചതായി എങ്ങനെ ചെയ്യാൻ കഴിയും എന്ന് നിങ്ങൾക്ക് ഒരാഗ്രഹം നിങ്ങളുടെ മനസ്സിലുണ്ടാവുന്നുണ്ടോ? അതിനെക്കുറിച്ചൊരു ആകുലത ഉണ്ടാവുന്നുണ്ടോ? എപ്പോഴും നിങ്ങളെ അത് ചിന്തിപ്പിക്കുന്നുണ്ടോ എന്നാലോചിക്കുക. അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രമാണ് അത് നിങ്ങളെ പാഷനുമായി കണക്ട് ചെയ്യുന്നത്. അങ്ങനെ അല്ലെങ്കിൽ നിർബന്ധമായും ചെയ്യേണ്ടത് ആദ്യം നമ്മുടെ പാഷനെ ഐഡൻറ്റിഫൈ ചെയ്യുക എന്നുള്ളതാണ്. പാഷനെ ഐഡൻറ്റിഫൈ ചെയ്യാനുള്ള ഒന്നാമത്തെ വഴി എന്ന് പറയുന്നത് എന്താണോ നിരന്തരം ചെയ്യുന്നതിന് വേണ്ടി, അല്ലെങ്കിൽ അങ്ങനെ ചെയ്യുന്ന സമയത്ത് നിങ്ങളെ എക്സൈറ്റ് ചെയ്യിക്കുന്നത് അത് കണ്ടുപിടിക്കുക എന്നുള്ളതാണ്. ഒരു പക്ഷേ നമ്മുടെ ജോലിയായിരിക്കില്ല, ജോലിക്ക് ശേഷം ചെയ്യുന്ന നമ്മൾ ചെയ്യുന്ന ചെറിയ സമയത്ത് നമ്മളെ എൻ്റർടൈൻമെൻറ്റ് ഭാഗമായി ചെയ്യുന്ന കാര്യമാവാം, അതല്ലെങ്കിൽ മറ്റ് ഏതെങ്കിലും തരത്തിലുള്ള ആക്ടിവിറ്റീസ് ആവാം. ഇതിൽ ഏത് കാര്യം ചെയ്യുമ്പോഴാണ് നമുക്ക് മടുപ്പില്ലാത്തത്, നമ്മളെ നിരന്തരം അത് എക്സൈറ്റ് ചെയ്യിക്കുന്നത്. അത് എക്സൈറ്റ് ചെയ്യിക്കുക എന്ന് പറയുന്നത് ആ കാര്യം വീണ്ടും പുതിയ ഓരോ ദിവസം ചെയ്യുമ്പോഴും അതിനകത്ത് പുതിയത് എന്തെങ്കിലും കൊണ്ടുവരാൻ ആവശ്യമായിട്ടുള്ള, പുതിയ രൂപത്തിൽ അതിനകത്ത് ഇടപെടാൻ ആവശ്യമായിട്ടുള്ള ഒരു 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 ടെൻഡൻസി, ഒരു അഭിവാജ്ഞ നമ്മളുടെ ഉള്ളിലുണ്ടാക്കുന്ന കാര്യം, അതായിരിക്കും അവിടെ നിങ്ങളുടെ പാഷൻ നിങ്ങൾക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ കഴിയും എന്നതാണ് പ്രധാനം. പ്രിയപ്പെട്ടവരെ, ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഇത് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ സഹസംരംഭകർക്ക്, സുഹൃത്തുക്കൾക്ക് ഈ വീഡിയോയിൽ പറയുന്ന കാര്യങ്ങൾ ഉപകാരമാവുമെങ്കിൽ അതൊരു വലിയ നല്ല കാര്യമാണ് എന്നോർക്കുക. അതേപോലെ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുന്ന സമയത്ത് ബെൽ ബട്ടൺ അമർത്തുക. ഈ ചാനലിനകത്ത് പുതുതായി അപ്ലോഡ് ചെയ്യപ്പെടുന്ന ഇതുമായി റിലേറ്റഡ് ആയിട്ടുള്ള സംരംഭകരുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ സംരംഭകത്വവുമായി ബന്ധപ്പെട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ഒത്തിരി ഇൻഫർമേഷൻ വീഡിയോസ് നിങ്ങൾക്ക് അപ്ലോഡ് ചെയ്യപ്പെടുന്ന സമയത്ത് തന്നെ ലഭിക്കുന്നതിന് വേണ്ടി ബെൽ ബട്ടൺ അമർത്തുക, ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, ഞാൻ പറഞ്ഞു വന്ന കാര്യം പാഷനുമായി ബന്ധപ്പെട്ടാൽ പാഷൻ ഐഡൻറ്റിഫൈ ചെയ്യാൻ മറ്റൊരു മാർഗം കൂടിയുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ, നമ്മുടെ പാഷൻ എന്ന് പറയുന്നത് ഏതൊരു വ്യക്തിയുടെയും ജീവിതത്തിലെ മൂല്യങ്ങളും വാല്യൂസുമായി ബന്ധപ്പെട്ടിരിക്കും. എന്താണ് ജീവിതത്തിലെ മൂല്യങ്ങളും വാല്യൂസും ബിലീഫ്സും എന്ന് ചോദിച്ചാൽ, എല്ലാ മനുഷ്യർക്കും ചില ബിലീഫ്സ് ഉണ്ടാവും. അതൊരു പക്ഷേ റിലീജിയസ് ബിലീഫ്സ് ആവാം, അതല്ലെങ്കിൽ മറ്റേതെങ്കിലും ഐഡിയോളജിയോ ആയിട്ടുള്ള ബിലീവ് ആവാം, അത് അങ്ങനെ പലതുമാവാം. അത്തരം ബിലീഫ്സ്, ആ എല്ലാ ബിലീഫ്സിനും അതിൻ്റെ ബേസിക്കായ കുറേ മൂല്യങ്ങളുമുണ്ട്. അതുകൊണ്ട് തന്നെ ഏത് ബിലീഫ്സാണ്, ഏത് മൂല്യമാണ് നിങ്ങളെ പിടിച്ചു നിർത്തുന്നത്, അല്ലെങ്കിൽ നിങ്ങളുടെ മൂല്യം ഏതാണ്, നിങ്ങളുടെ ബിലീഫ്സ് ഏതാണ്, അതുമായി റിലേറ്റഡ് ആയിരിക്കും നിങ്ങളുടെ പാഷൻ എന്നുള്ളത് ഉറപ്പാണ്. നിങ്ങൾ നിങ്ങളുടെ മൂല്യങ്ങൾക്ക് വേണ്ടി, നിങ്ങളുടെ ബിലീഫ്സിന് വേണ്ടി നിങ്ങൾ ആത്മാർത്ഥമായി പരിശ്രമിക്കുന്നുണ്ടെങ്കിൽ, നിങ്ങളുടെ ബിലീഫ്സിനെയും മൂല്യങ്ങളെയും നിങ്ങൾ മുറുകെ പിടിക്കുന്നുണ്ടെങ്കിൽ ഉറപ്പായും അവിടെ നിന്ന് നിങ്ങൾക്ക് നിങ്ങളെ നിരന്തരം എക്സൈറ്റ് ചെയ്യിക്കുന്ന, എത്ര ചെയ്താലും മടി വരാതെ മടുപ്പ് വരാതെ മുന്നോട്ട് പോകാൻ നിങ്ങളെ പ്രേരിപ്പിക്കുന്ന, നിങ്ങൾക്ക് എൻജോയ്മെൻറ്റും സാറ്റിസ്ഫാക്ഷനും പ്രദാനം ചെയ്യുന്ന ഒരു ഏരിയ കണ്ടുപിടിക്കാൻ കഴിയും. ആ ഏരിയ നിങ്ങളുടെ പാഷനാണെന്നും മനസ്സിലാക്കി ആ പാഷനിൽ നിന്ന് നിങ്ങൾക്ക് അനുയോജ്യമായ ഒരു തൊഴിൽ സാധ്യത അല്ലെങ്കിൽ ഒരു ബിസിനസ് സാധ്യത ഡെവലപ്പ് ചെയ്യാൻ കഴിയുക എന്നുള്ളതാണ് ഞാൻ നേരത്തെ പറഞ്ഞ സ്വപ്നങ്ങൾ പൂർത്തീകരിച്ച് ഈ മണ്ണ് വിട്ടു പോകാനുള്ള ഏക പോംവഴി. ഇങ്ങനെ പറയുന്ന സമയത്ത് നമ്മൾക്ക് ഈ പാഷൻ ഐഡൻറ്റിഫൈ ചെയ്യുക എന്നതിന് രണ്ട് വഴി ഞാൻ പറഞ്ഞു. പക്ഷെ ചിലർക്ക് എങ്കിലും ചില സംശയങ്ങളുണ്ട്. ഇതെങ്ങനെയാണ് കഴിയുക, എനിക്ക് കഴിയുന്നില്ലല്ലോ, എനിക്ക് ഒത്തിരി കാര്യങ്ങൾ ഇഷ്ടമാണല്ലോ, അല്ലെങ്കിൽ എനിക്ക് ഒത്തിരി കാര്യങ്ങൾ ഞാൻ ചെയ്യാൻ താല്പര്യപ്പെടുന്നുണ്ട്, ഇതിലേതാണ് എൻ്റെ പാഷൻ? കൺഫ്യൂഷൻ ഉണ്ടാവും. അതല്ലെങ്കിൽ നിലവിൽ നമ്മൾ ചെയ്തു വരുന്നൊരു ജോലി അല്ലെങ്കിൽ നിലവിൽ ചെയ്തു വരുന്ന ഒരു ആക്ടിവിറ്റി ബിസിനസ്, അതിൽ നിന്ന് മാറി മറ്റൊരു വേറൊരു ഏരിയയിലേക്ക് പോകാനുള്ള ഭയം സ്വാഭാവികം ആളുകൾക്കുണ്ടാവും. കാരണം ഇന്നത്തെ കാലത്ത് ജീവിതമെന്ന് പറയുന്നത് മുന്നോട്ട് കൊണ്ടുപോവുക എന്ന് പറയുന്നത് ഒരു സാധാരണ ആളുകളെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രയാസകരമാണ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. അതുകൊണ്ട് തന്നെ നമ്മൾക്ക് ഒരു പക്ഷേ നല്ല വരുമാനം തരുന്ന അല്ലെങ്കിൽ വളരെ കംഫർട്ടായിട്ടുള്ള ഒരു സാഹചര്യത്തിലുള്ള ജോലിയിൽ നിന്ന് മാറി എങ്ങനെയാണ് എൻ്റെ പാഷൻ്റെ പിറകെ പോവുക എന്ന് സ്വാഭാവികമായും ഒത്തിരി ആളുകൾക്ക് പേടിയുണ്ടാവും. ഇവിടെയാണ് നമ്മൾക്ക് യഥാർത്ഥ പാഷൻ അതിനകത്തുണ്ടെങ്കിൽ, യഥാർത്ഥ പാഷൻ നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ കഴിഞ്ഞാൽ ആ പാഷനിൽ നിന്ന് ഒരു ബിസിനസ് ഡെവലപ്പ് ചെയ്യാനുള്ള ഒത്തിരി മെത്തേഡ്സുകളുണ്ട്. ആ മെത്തേഡ്സുകൾ ഫോളോ ചെയ്തുകൊണ്ട് അതിൽ നിന്ന് മുന്നോട്ട് വരാനും അത് കൃത്യമായൊരു ബിസിനസ് ഐഡിയ ആക്കി ബിസിനസ് പ്ലാനാക്കി ഡെവലപ്പ് ചെയ്യാനും കഴിയുമ്പോൾ നമുക്ക് സ്വാഭാവികമായും ഈ പാഷനെ വളരെ സംതൃപ്തകരമായ ഒരു ബിസിനസ് ഫേം ആക്കി മാറ്റിയെടുക്കാൻ കഴിയും. എന്തുകൊണ്ട് പാഷൻ ഐഡൻറ്റിഫൈ ചെയ്യാനുള്ള രണ്ട് വഴികൾ പറയുമ്പോൾ ഇനിയും സംശയമുള്ളവർക്ക് വേണ്ടി ഞാൻ ഒരു മാർഗം കൂടി പറഞ്ഞു വെക്കാം. അത് മറ്റൊന്നുമല്ല, നിങ്ങൾ ഇതുവരെ സഞ്ചരിക്കാത്ത വഴിയിലൂടെ അല്ലെങ്കിൽ നിങ്ങൾ ഇതുവരെ ട്രൈ ചെയ്തിട്ടുള്ള മേഖലകളിലൂടെ ഒന്ന് സഞ്ചരിക്കാനും അതുപോലെ അത് ട്രൈ ചെയ്യാനും തയ്യാറാവുക എന്നുള്ളത്. അതായത് നമ്മൾ നിരന്തരം ചെയ്യുന്ന കാര്യങ്ങളിൽ നിന്ന് വ്യത്യസ്തമായ പുതിയ ആക്ടിവിറ്റീസ്, നമ്മൾ നിരന്തരം ചെയ്യാത്ത ചില പുതിയ കാര്യങ്ങൾ ചെയ്യുക. നമ്മളൊരു പക്ഷേ യാത്ര ചെയ്യാത്ത ആളുകളാണെങ്കിൽ ഒരു യാത്ര പോവുക. നമ്മളൊരു പക്ഷേ പുസ്തകം വായിക്കാത്ത ആളുകളാണെങ്കിൽ, സാധാരണ റീഡിങ് ഹാബിറ്റ് ഇല്ലാത്ത ഒരാളാണെങ്കിൽ റീഡിങ് സ്റ്റാർട്ട് ചെയ്യുക. നമ്മളൊരു പക്ഷേ നല്ല ഫിലിമുകൾ കാണാത്ത അല്ലെങ്കിൽ നല്ല ഡോക്യുമെൻ്ററി കാണാത്ത ആളാണെങ്കിൽ അത് ട്രൈ ചെയ്യുക. എന്ന് പറഞ്ഞാൽ നമ്മൾ നമ്മുടെ ജീവിതത്തിനകത്ത് നിരന്തരം ഇതുവരെ ചെയ്തു പോരുന്ന കാര്യങ്ങൾ, സ്ഥിരമായി പതിവായി ചെയ്തു പോരുന്ന കാര്യങ്ങളല്ലാതെ വ്യത്യസ്തമായ കാര്യങ്ങൾ ചെയ്യാനും അതിനനുസരിച്ച് ചില മേഖലകൾക്കകത്ത് ഇടപെടാനും നിങ്ങൾ ശ്രമിച്ചാൽ അവിടെ നിന്ന് ഒരു പക്ഷേ നിങ്ങൾക്ക് നിങ്ങളുടെ പാഷനെ ഐഡൻറ്റിഫൈ ചെയ്യാൻ കഴിയും. അതുകൊണ്ട് പ്രിയപ്പെട്ടവർ, ഈ വീഡിയോ അവസാനിപ്പിക്കുന്ന സമയത്ത് ഞാൻ പറഞ്ഞു വെക്കുന്നത് ഇതാണ്: നിങ്ങളുടെ പാഷനെ ഐഡൻറ്റിഫൈ ചെയ്യുക. അതിന് ഐഡൻറ്റിഫൈ ചെയ്യണമെങ്കിൽ ആദ്യം നിങ്ങളുടെ സ്വപ്നം ഏതാണെന്ന് തിരിച്ചറിയണം, നിങ്ങളുടെ മോഹം ഏതാണെന്ന് തിരിച്ചറിയണം. ആ മോഹങ്ങളെയും സ്വപ്നങ്ങളെയും പൂർത്തീകരിക്കാൻ അനുയോജ്യമായൊരു പാഷൻ നിങ്ങളുടെ ഓരോരുത്തരുടെയും ഉള്ളിലുണ്ട്. അത് തിരിച്ചറിയുകയും അതിൽ നിന്ന് ഒരു ബിസിനസ് സാധ്യത ഡെവലപ്പ് ചെയ്തെടുക്കുകയും ചെയ്താൽ കൃത്യമായ വരുമാനവും അതിനനുസരിച്ചുള്ള വളരെ ഫ്രീഡമായിട്ടുള്ള ഒരു ജീവിത അവസ്ഥയും നിങ്ങൾക്ക് ആസ്വദിക്കാൻ കഴിയും. വളരെ